അങ്ങനെ രാത്രിയൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എണീറ്റു. ഇനി ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. കൂടെ രണ്ട് മാഷന്മാരും കൂടി ഉണ്ട്. അവർ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി പുറത്തു പോയതാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. 7 മണി 7:15 ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ വന്ന അതേ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ് കേട്ടോ. രാവിലെ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഗ്യാസ് മാസം ഉണ്ടില്ലേ, ഭക്ഷണമൊക്കെ തീർത്ത് നമ്മൾ വന്ന പോതിന്.
അതെ, എന്താണ് എന്തെങ്കിലും കിട്ടണല്ലോ.
ഗുലാബ് ജാമുൻ. സാറല്ല മാഷേ? Thank you. भाई इधर थोड़ा
അതിന്റെ ആ പിള്ളേരെ ചെയ്തോ.
മാഷുമാരൊക്കെ രാവിലെ തന്നെ എന്തോ ഗൂഢാലോചനയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്രക്ക് ഇവിടെ ആരംഭം കുറിക്കുകയാണ്. എന്താണ്, ഒരു ജേഴ്സി ഇട്ടിട്ടുണ്ട്, ജീൻസ്, തൊപ്പി, സൺഗ്ലാസ്. ബാഗ് എടുക്കാം, നേരെ പോവാം. ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് വരുന്ന തരുന്ന വെള്ളമാണ്. Okay, all set. അപ്പം ഇനി നേരെ റൂം കീ കൊടുക്കാം, പോവാം. ഓക്കെ, സാധനങ്ങൾ വേറൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. ലാസ്റ്റ് ഘട്ടത്തിൽ ഒന്നുകൂടി നോക്കാം. ഒന്നുമില്ല.
നമുക്ക് കാര്യമായിട്ട് ഫോണ്, ചാർജർ, പേസ്. ഓക്കെ, റൂമിൽ നമ്മൾ
അപ്പോ നമ്മള് നമ്മളെ ഹോട്ടലിനോട് വിട പറയാണ് മാഷേ.
ഓക്കെ, നാലാം ദിവസത്തിലേക്ക് കയറി.
രാവിലെ ചെറിയ ചാറ്റൽമഴ. ആ, നാലാം ദിവസത്തിലേക്ക് കിടക്കാം.
നാലാം ദിവസത്തിന്റെ സുപ്രഭാതത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. അതിമനോഹരമായ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹോട്ടലിൽ, ലോട്ടസ് ടവർ എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ അടുത്ത ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്.
നമ്മുടെ യാത്രയിലെ ലീഡറാണ് ഇസ്മായിൽ മാഷ്. ഇസ്മായിൽ മാഷ് രാവിലെ തന്നെ പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ ദിവസത്തിലേക്കുള്ള യാത്രക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടുത്തെ പുഴ നോക്കിയാൽ കാണാൻ കഴിയും, രണ്ട് ഭാഗവും മനോഹരമായിട്ട് കെട്ടി ഇത് തന്നെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ധാരാളം പുഴകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ രീതിയിലേക്ക് ആക്കാവുന്നതേ ഉള്ളൂ.
നമ്മളെവിടുക്കാ പോണേ?
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ജെയിൻ ടെമ്പിളിലേക്കാണ്.
ജെയിൻ ടെമ്പിൾ.
ഇതാണ് നമ്മളിപ്പോൾ കാണാൻ വന്നിട്ടുള്ള ജെയിൻ ടെമ്പിൾ. ബുദ്ധമത വിശ്വാസികളുടെ ഗുജറാത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രം.
ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ജനക്കാരുടെ ഗുജറാത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്, ടെമ്പിളാണ് പുറകിലായിട്ട് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള വളരെ ഏതൊരു യാത്രക്കാരനെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു രൂപകൽപ്പനയാണ് എനിക്ക് പിന്നിലായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിന്റെ ഉൾഭാഗത്ത് നമ്മൾ കയറി കണ്ടു, അവിടെ ഫോട്ടോയോ വീഡിയോഗ്രാഫിയോ ഒന്നും പാടില്ല. ഇതിൻ്റെ ഉള്ളിൽ ജൈനവിശ്വാസികള് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മൗര്യ ഗുപ്ത രാജവംശകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ജൈനക്ഷേത്രം. ഇതിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. ഇവിടെ മാഷന്മാരൊക്കെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുരാതനമായിട്ടുള്ള കൊത്തുപണികളും തൂണുകളും എല്ലാം കൊണ്ട് ഏറെ പ്രശസ്തമാണ് ഈ ജൈനക്ഷേത്രം. ഇവിടെ നിറയെ പ്രാവുകളും അതുപോലെ പശുക്കളൊക്കെ ഉണ്ട്. ഇവിടെ പശുക്കളുടെയൊക്കെ കാഷ്ടങ്ങൾ ഇവിടെ വാരുന്നുണ്ട്. ഈ സ്ത്രീകൾ ജോലിക്കാരായിരിക്കും. നമ്മൾ സ്റ്റെപ്പിലേക്കാണ് ഇനി പോകാനുള്ളത് കേട്ടോ. നമ്മൾ ഗൈഡ് നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. നമ്മൾ സ്റ്റെപ്പിലേക്ക് കടക്കാൻ പോവാണ്. ഇവിടെ ഒരുപാട് നായകളൊക്കെ ഇവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ എന്തോ പ്രാർത്ഥനകളോ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. നമ്മൾ Adalaj Stepwell എത്തിയിട്ടുള്ളത് കേട്ടോ. ബിൽഡിങ്ങുകൾ മുകളിലേക്ക് എടുക്കുന്നതിന് പകരം താഴേക്ക് എടുത്തു. നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ താഴേക്ക് ടീച്ചേഴ്സൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇത്തരത്തിൽ താഴേക്കാണ്, താഴേക്ക് ഇനി ഒരുപാട് ഇങ്ങനെ പോകാനുണ്ട്. കല്ലുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിട്ടുള്ള അന്നത്തെ കാലത്ത് മനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെ നമുക്ക് ഈ തൂണുകളിലൊക്കെ കാണാൻ കഴിയും കേട്ടോ. ഇത്തരത്തിൽ വീഡിയോ ഉണ്ടോ? ഇനിയും താഴേക്ക് ഒരുപാട് ഇറങ്ങി പോകാനുണ്ട്. അവസാനത്തിലാണ് നമുക്ക് സ്റ്റെപ്പ് വെല്ല് കാണാൻ കഴിയുക. ഏറ്റവും താഴെയായിട്ടാണ് കുളം നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള നമ്മൾ ഇറങ്ങി വന്നത് ഓരോ തട്ട് തട്ടുകളായിട്ട് നമുക്ക് മുകളിലേക്ക് കാണാൻ കഴിയും. ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് ഒരു തടസ്സം എന്നുള്ള രീതിയിൽ ബാരിക്കേഡ് മോഡൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മുകളിലാണ്, അവിടെ ഇത്രയും താഴെയായിട്ടാണ് ഈ കുളം നിർമ്മിച്ചത്. വെല്ല് Adalaj Stepwell, അതേപോലെ റുദാബായ് സ്റ്റെപ്പ് വെല്ല് എന്ന രണ്ട് പേരുകളിലായിട്ട് അറിയപ്പെടുന്നുണ്ട്. റുദാബായി എന്ന രാജ്ഞിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് റുദാബായ് സ്റ്റെപ്പ് വെല്ല് എന്നുള്ള പേര് ഇതിന് വരാൻ കാരണം. ഇസ്ലാമിസ്തനായിട്ടുള്ള മഹ്മൂദ് എന്നുള്ള ഒരു സുൽത്താൻ റുദാബായിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിക്കുകയും അതിനെ ആസ്പദമാക്കിയിട്ട് അദ്ദേഹം അവിടുത്തെ രാജാവിനെ വധിക്കുകയും ചെയ്തു. ഇതിനുശേഷം തന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്റെ ഭർത്താവ് ആരംഭിച്ചു വെച്ചിട്ടുള്ള ഈ സ്റ്റെപ്പ് വെല്ല് ഇത് പൂർത്തീകരിക്കണമെന്ന് റുദാബായി അവരോട് മഹ്മൂദ് എന്നുള്ള സുൽത്താനോട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റെപ്പ് വെല്ല് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. 5 നിലകളിലായിട്ടാണ് ഈ സ്റ്റെപ്പ് വെല്ല് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. പിന്നെ ഇതില് വെള്ളം സംഭരിക്കുക എന്നുള്ളത് മാത്രമല്ല ഇതിന്റെ ലക്ഷ്യം. വേനൽക്കാലത്ത് നല്ല തണുപ്പ്, ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല AC-യിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. നിയമങ്ങൾ തെറ്റിയത് ജാസ്മാഷി, ഇതൊക്കെ വെച്ചത് അവിടെ കടക്കരുത് എന്നുള്ളതിനാ. കണ്ടില്ലേ, നിയമങ്ങൾക്ക് പുല്ലുവില. എന്താ പോലെ. അപ്പോൾ നമ്മള് സ്റ്റെപ്പ് വെല്ലിലെ കാഴ്ചകളൊക്കെ കണ്ടു. അതിമനോഹരമായിട്ടുള്ള ഇതിന്റെ നിർമ്മാണ രീതിയൊക്കെ ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. 5 നിലകളിലായിട്ടാണ് പൂർണ്ണമായിട്ടും കല്ലുകൾ മാത്രമാണ് ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ കല്ലുകളിലൊക്കെയുള്ള കൊത്തുപണികൾ നമ്മളെ ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. കൊത്തുപണികൾ ഏതൊരു പുരാതനമായിട്ടുള്ള സൃഷ്ടിയിലെയും ഉള്ളതുപോലെ ഇതിലുള്ള കൊത്തുപണികൾ നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. വിവിധ തരത്തിലുള്ള ജാമിതീയ രൂപങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഇതിലൊക്കെ കണ്ടില്ലേ ആനകളാണിത്. ഓക്കെ, ഇത് ഇന്നത്തെ കാലത്ത് വലിയ കാര്യമുള്ളതായിരിക്കില്ല. പക്ഷെ അന്നത്തെ കാലത്ത് യാതൊരുവിധ ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ ആളുകൾ കൈകൊണ്ട് മാത്രം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡിസൈനുകളാണ് നമ്മളിതിൽ കാണുന്നത് കേട്ടോ. ഈ സ്റ്റെപ്പിന്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. വലിയൊരു ഉദ്യാനം തോട്ടത്തിന് നടുവിലായിട്ടാണ് ഈ സ്റ്റെപ്പിൽ സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്കിത് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷെ 5 നിലകളിലായിട്ട് താഴേക്കാണ് ഇതിന്റെ നിർമ്മിതികൾ പൂർണ്ണ. പ്രാദേശികമായിട്ടുള്ള ഇതിന്റെ ആളുകളിൽ നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങളും കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാണ് അധ്യാപകർ. സ്റ്റെപ്പിന്റെ മുകൾ ഭാഗമാണിത്. ഇതിലേക്ക് ആ കിണറിലേക്ക് വെള്ളം എത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള കിണറുകളുണ്ട്. ഓക്കെ, ഇതിൽ നിന്നാണ് അതിൽ വെള്ളം നിറഞ്ഞാൽ ഇതിലേക്ക് വരും, ഇതിൽ നിന്ന് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഏത് സമയത്തും അതിൽ വെള്ളം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ കണ്ട ആ സ്റ്റെപ്പലിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മളിപ്പോൾ നേരത്തെ താഴെ പോയി കണ്ട ആ ഒരു സ്റ്റെപ്പലിൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇങ്ങോട്ടായിരുന്നു നമ്മൾ ഇപ്പോൾ പോയി കണ്ടത് കേട്ടോ. ഓക്കെ, സ്റ്റെപ്പലിലേക്ക് ഇറങ്ങാൻ ഇതൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അന്നത്തെ കാലത്ത് അവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പോയ മീൻ കവാടം വഴിയല്ലാതെ ഇത്തരത്തിലുള്ള ചെറിയ ഗോവണിപ്പടികൾ ഉപയോഗിച്ചും അങ്ങോട്ട് പോകാൻ സാധിക്കും. ആയിട്ട് ഇത്തരത്തിലുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ പേരൊക്കെയുള്ള മാസല്ലേ?
വലിയ പേരക്കാണ്. വലിയ ബടാ പേരക്ക 80 റുപ്പീസ് का ഈച്ച്.
ആ, പിന്നെ മാങ്ങ ഉണ്ട്. ഇത് ഷോളല്ലേ മാഷേ? ഷോളല്ലേ?
ആ ചോളോ.
ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പേരക്ക വാങ്ങിയിട്ടുണ്ട്. 80 രൂപയാണ്. വലിയ നമ്മളത്തെ തേങ്ങേന്റെ വലിപ്പമുണ്ട് പേരക്ക. ഇതാ മാഷേ മാഷേ.
EP Latheef സാഹിബിന്റെ ഈ കവിത ഞങ്ങൾ ഒന്നാം ചരിത്രാന്വേഷണ യാത്രയിൽ മനസ്സിലാക്കി. ഇതുപോലെ അറബി അധ്യാപകരെ പിന്നെ തൊട്ടിയം ബഷീർ വളരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചപ്പോ അറബി അധ്യാപകർ അത്ര മോശക്കാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിമിഷ നേരം കൊണ്ട് സത്താരയെ കുറിച്ചും പൂനെയെ കുറിച്ചും അഹമ്മദ്നഗറിനെ കുറിച്ചും ഔറംഗാബാദിനെ കുറിച്ചൊക്കെ നിമിഷ നേരം കൊണ്ട് കവിത രചിച്ച് തന്റെ കഴിവ് തെളിയിച്ച നമ്മുടെ KSUവിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ ടീം ലീഡറായിട്ടുള്ള EP Latheef സാഹിബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
மனிதா ஆடாதடா டப்பா ஆடாதடா ஆடாதடா மனிதா ரொம்ப ஆட்டம் போட்ட அடங்கிடுவே மனிதா.
വീരൻകുട്ടി മാഷിന്റെ ഒരു സുഹൃത്ത് ഇവിടെ നമ്മളെ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഒരു പലഹാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മള് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പാട്ന ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മുടെ യാത്ര. വഴികളിലൊക്കെ വളരെ വിശാലമായിട്ട് പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ്. മലയോ കുന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നിരപ്പായ ഭൂപ്രദേശമാണ് നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ മാഷ് കൊണ്ടുവന്ന വിഭവം സമൂസയാണ് തോന്നുന്നുണ്ട്. നമുക്ക് പ്ലേറ്റ് കിട്ടി. ഈ സാധനം വന്നാൽ മതി. കിട്ടുന്ന സമൂസയാണല്ലോ. സാധനം കണ്ടേ, സാധനം കണ്ടേ, ഉഷാർ ഉഷാർ.
അടിപൊളിയല്ലേ?
ഈ ഭക്ഷണം കിട്ടിയ പച്ചല്ലോ അങ്ങനത്തെ സാധനം. സൂപ്പർ സൂപ്പർ.
ഓ, മുളകിന്റെ ആളല്ലേ?
മുളക് മുളക്.
അടിപൊളി.
മാഷ് സോസായിട്ട് വരുന്നുണ്ട്. അതിന്റെ കൂടെ വേറെന്തോ സാധനം കൂടി വരുന്നുണ്ട്. യെസ്, ഇതാണ് നമ്മളെ സാറ് ഭക്ഷണം തന്ന sir. Thank you, thank you. മധുരം കാര്യങ്ങളൊക്കെ ആയിപ്പോ ഇനി കഴിച്ചാൽ മതി. ഗുജറാത്തിന്റെ പരമ്പരാഗതമായിട്ടുള്ള സമൂസ.
സമൂസ.
നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിന്റെ കൂടെ ബൂന്തി ഉണ്ട്.
അതെ, അടിപൊളി അടിപൊളി.
അടിപൊളി ബൂന്തി.
Good people, loving people and क्या बोलते हैं, कंफर्टेबल, पोलाइटली.
യാത്രയിലുടനീളം ഇത്തരത്തിൽ കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന കൃഷിത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗുജറാത്തിന്റെ തെരുവുകളിലെ വൃത്തിഹീനമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്.
എല്ലാരും ഇപ്പോ മേക്കപ്പ് ഷിഹാബിന്റെ മാതിരി.
തൊട്ടിമാഷ സ്പെഷ്യൽ തായ്ലൻഡ് സാധനം. നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് ഗുജറാത്തിലെ സൺ ടെമ്പിളിലേക്കാണ്. ഇത്തരത്തിൽ യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള ടെമ്പിളുകൾ ഇന്ത്യയിൽ ആകെ രണ്ടെണ്ണമാണ് ഉള്ളത്. അതിലൊന്ന് ഗുജറാത്തിലാണ്. ഇവിടെ പാത്രങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് തൊട്ടിയൻ മാഷ നേതൃത്വത്തിൽ.
कोटिंग नहीं है, लोहा है सब। हाँ, वो आयन मिलता है शरीर को, वो तो नॉनस्टिक कोटिंग होता है। ये 400 वाला है।
400.
हाँ, लेना हो तो भाव कर सकते हो, तुम कितना देना हो तुम्हें
ഇവിടെ ധാരാളം ഇരു ഭാഗങ്ങളിലായിട്ട് ധാരാളം കൊത്തുപണികൾ ചെയ്തിട്ടുള്ള വസ്തുക്കൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. രണ്ട് ഭാഗത്തുമുണ്ട്. നേരെ നമ്മൾ കയറി ചെല്ലുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മ്യൂസിയത്തിലേക്കാണ്. ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രശസ്തമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു സൂര്യക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. മെഹ്സാന ജില്ലയിലെ മെധേര എന്ന സ്ഥലത്താണ് ഈ ഒരു സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെധേര സൂര്യക്ഷേത്രം സൺ ടെമ്പിൾ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള പിന്നെ തോട്ടത്തിന് നടുവിൽ കൂടി കുറച്ചു നേരം നടന്നാൽ മാത്രമാണ് നമ്മൾ ആ സൂര്യക്ഷേത്രത്തിലേക്ക് എത്തുക. ഇതാണ് അകലങ്ങളിൽ നിന്നുള്ള ആ സൂര്യക്ഷേത്രത്തിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. 11-ാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ പണി കഴിപ്പിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. മാഷെ സുഹൃത്ത് ഗുജറാത്തിയായിട്ടുള്ള ഈ ഇദ്ദേഹം ഇതിന്റെ ചരിത്രവും ഇതിന് പിന്നിലുള്ള കഥകളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മധേര ക്ഷേത്രത്തിന് പ്രധാനമായിട്ടും 3 ഭാഗങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സൂര്യകുണ്ട് അഥവാ ഈ സ്റ്റെപ്പ് വെല്ല്. ആദ്യം നമ്മൾ കാണുന്ന ഈ സ്റ്റെപ്പ് വെല്ല്. ഈ ഒരു കുളത്തിനുള്ളിൽ തന്നെ 108 ക്ഷേത്രങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഈ ഒരു കുളത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ ഇതൊക്കെ ഓരോന്നും ഓരോ ക്ഷേത്രങ്ങളായിട്ടാണ് ഇവർ പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ 108 ക്ഷേത്രങ്ങൾ ഈ കുളത്തിന് ചുറ്റുമായിട്ട് ഉണ്ട്. ഇത് ഒരു ക്ഷേത്രം, ഇത് അടുത്തത് മറ്റൊരു ക്ഷേത്രം, അങ്ങനെ അങ്ങനെ ഇത്തരത്തിൽ 4 ഭാഗങ്ങളിലായിട്ട് 108 ക്ഷേത്രങ്ങളാണ് ഈ ഒരു കുളത്തിൽ മാത്രമായിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് എൻ്റെ പിന്നിലായിട്ട് കാണുന്ന സഭാമണ്ഡപം. 52 തൂണുകളാണ് ഈ ഒരു ക്ഷേത്രത്തിലുള്ളത്. ഈ 52 തൂണുകൾ സൂചിപ്പിക്കുന്നത് ഒരു വർഷത്തിലെ 52 ആഴ്ചകളെയാണ് ഈ തൂണുകൾ സൂചിപ്പിക്കുന്നത് എന്നാണ് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിലെ തൂണുകളിലെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള കൊത്തുപണികളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ രാമായണങ്ങളും ഐതിഹ്യങ്ങളിലുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും നമുക്ക് പൂർണ്ണമായിട്ടും കല്ലിലാണ് കൊത്തി നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിന് വളരെയധികം പ്രയാസങ്ങൾ, പെട്ടെന്നൊന്നും കൊത്തിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കല്ലുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലൊക്കെയുള്ള ഓരോ കൊത്തുപണികൾ കാണുന്ന സമയത്താണ് ഇതിൻ്റെ അത്ഭുതം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുളം കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് സഭാമണ്ഡപം. ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. പൂർണ്ണമായിട്ടും പാറകൾ മാത്രം, കല്ലുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്. ഇതിലൊക്കെയുള്ള കൊത്തുപണികൾ നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. എൻ്റെ പിറകിലായിട്ട് നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഈ സൂര്യക്ഷേത്രത്തിൻ്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗമായിട്ടുള്ള ഗൂഢാമണ്ഡപം ഉള്ളത്. പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ വിഗ്രഹത്തിലേക്ക് നേരിട്ട് പതിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് അത്തരത്തിലാണ്. നമ്മൾ ഈ സൺ ടെമ്പിളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിന്നും മടങ്ങാണ്. ഒരുപാട് സഞ്ചാരികൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ സൺ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അല്ലേ? നമ്മൾ മാഷന്മാരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. ഈ അമ്പലത്തിന്റെ അടുത്ത് തന്നെ എന്തൊരു ആഘോഷം നടക്കുന്നുണ്ട്. പ്രാദേശികമായിട്ടുള്ള എന്തോ ആഘോഷമാണെന്ന് തോന്നുന്നുണ്ട്. ഷിപ്പിന്റെ മുകളിലൊക്കെ സ്ത്രീകൾ കയറി ഇരുന്നിട്ട് പാട്ട് മേളങ്ങളുടെ അകമ്പടിയോട് കൂടി ആളുകൾ പോകുന്നുണ്ട്. ഗുജറാത്തിന്റെ തെരുവുകൾ നമുക്ക് കാണാം കേട്ടോ.